P V Anvar M L എക്ക് മലബാറിൽ സി പി എമ്മിനെ ഭയപ്പെടുത്താൻ സാധിക്കുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അൻവറിന്റെ വിമർശനം നേരത്തെ ഒന്നും കേട്ടിട്ടില്ല. എന്തായാലും അൻവറിന് പിന്നാലെ കൂടാൻ ആളുകളുണ്ട്. ന്യൂനപക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്നത് നേരാണെന്നും മലബാറിൽ ഇടതുപക്ഷത്തിനുണ്ടായ തോൽവി അവർ തന്നെ വിലയിരുത്തട്ടെ എന്നും വെള്ളാപ്പള്ളി നടേശൻ കൊല്ലത്ത് പറഞ്ഞു.
അൻവർ അൻവറിൻ്റെ ന്യായങ്ങൾ പറഞ്ഞു നടക്കുന്നു. ഇതിലൊന്നും എനിക്കതിനെപ്പറ്റി, അല്ലെങ്കിൽ മലബാർ സൈഡിലുള്ള കാര്യങ്ങളാണല്ലോ, എനിക്കതിനെപ്പറ്റി ഒന്നും സത്യത്തിന് അറിയില്ല. അൻവർ ഇപ്പോഴല്ലേ ഉന്നയിക്കുന്നത്, നേരത്തെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മാറ്റം വന്നു, മാറിയിട്ട് മാറി എന്ന് വിമർശനമാണ്. അപ്പോൾ ഈ വിമർശനമെല്ലാം നേരത്തെ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ എന്തോ കുടിപ്പഴകയോ അല്ലെങ്കിൽ വ്യക്തിപരമായോ അല്ലെങ്കിൽ സംഘടനാപരമായോ ഏതൊക്കെ പ്രശ്നം ഉള്ളിലുണ്ട്. അതെല്ലാം കൂടി പൊട്ടിത്തെറിച്ച് അണപൊട്ടി ഇപ്പം അണ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.